വേലയും കൂലിയില്ലാതെ കിടക്കുന്ന മൂന്ന് ചേട്ടന്മാരെയും

വിമാനം മേടിക്കാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല ഒരു വള്ളം മേടിക്കാൻ രണ്ടു ലക്ഷം ലോൺ എടുത്തവന് ജപ്തി അത് ഏത് പുന്നത്താങ്കരയിലെ ജനാധിപത്യം പറയും കൈ കാശില്ലാത്ത ഹൗസ് ബോട്ട് വാങ്ങിച്ചത് ഇങ്ങനെ ഇരിക്കും നീ അതൊക്കെ വിറ്റ് കടമൊക്കെ വീട്ടിട്ടുത്തി ജീവിക്കാൻ നോക്ക് നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ ഓ അതാണ് അപ്പൊരുമ്പ് കുരിയാച്ചോ വന് ഇത്തിരി കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും അതിനൊരു സുഖമുണ്ട് പക്ഷേ വിറ്റിട്ട് ഉണ്ടീവിച്ചത് കിട്ടുകയല്ല ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും അത് അങ്ങനോട് പറഞ്ഞുതരൂ കേട്ടാ ഗോപാ മാറി കുടിച്ചിട്ട് കുറയേച്ചേ

ും കിട്ടില്ലെങ്കിൽ മതി ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ എത്രയും പെട്ടെന്ന് നാളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം ഇത് എനിക്കുള്ളതാ ഹലോ ആ ഇല്ല ഇല്ല നമ്മുടെ മാമച്ച കടയിൽ എന്തോ തിക്കും തിരക്കും അതെ നമ്മള് ഡോക്ടർ ജോസിന്റെ ചീട്ട് കളിച്ചിട്ടേ ആ ചെറ്റ കുടുംബം പൊളിപ്പിച്ചു എനിക്ക് ആശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക അതിന്റെ യാത്രയപ്പാ ടിക്കറ്റും എല്ലാം പിടിക്കേ അപ്പൊ യാത്രാമംഗളങ്ങൾ വലിയ ഉപകാരം നന്നായി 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 വരും വരും നിൽക്ക് മേരിക്കുട്ടി വരണ്ട

ഈ മാമച്ചനെ മാമച്ചനെ വിളിക്ക നീ നീ എന്നെ വിളിച്ചില്ലേലും ഈ ഈ നേരമായി പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല അതെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ ഇവളുടെ ആദ്യ ശമ്പളം കിട്ടുമ്പം തന്നെ എന്റെ കൈ കൊണ്ട് തന്നില്ല എങ്കിൽ നീ ചീട്ട് കളിക്കുന്ന സ്പോട്ടിൽ ഞാൻ വരും ഇടിയും തരും മനസ്സിലായല്ലോ മനസ്സിലായി എന്നാ പോക്കോ കുട്ടി കയറിക്ക തിരിച്ചു വരുമ്പോഴെങ്കിലും തന്നാൽ മതിയായിരുന്നു കുട്ടനാട്ടിൽ നിന്ന് ഞാൻ ഗൾഫിലേക്ക് വിടുന്ന പതിനെട്ടാമത്തെ പെണ്ണായി വെറുതെ അല്ല കൊയ്യാൻ പെണ്ണുങ്ങളെ കിട്ടാത്തത് കൊയ്യാനോ മെതിക്കാനോ എന്തിനും ഏതിനും ഈ മാമച്ചനുണ്ട് ആളെ വേണോ പറഞ്ഞാൽ മതി ആ ഒരു പെണ്ണിനെ വേണം എന്തിന് കൊയ്യാനോ മെതിക്കാനോ ഡാൻസ് ചെയ്യാൻ രാത്രിയിൽ ഡാൻസോ എടാ കോഞ്ഞാ മണിയാ എൻ്റെ ഹൗസ് ബോട്ടിലെ ഫോറിനേഴ്സിന് ഒരു എൻ്റർടൈൻമെന്റ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് ഒരു കിട്ടുന്നില്ല ആരെങ്കിലും ഒരാളെ ഒപ്പിച്ച കുട്ടനാട്ടിൽ നർത്തകികൾ ഉണ്ട് കൈനഗിരി എന്ന് അവരല്ല അവരുടെ മകൾ സ്കൂളിൽ ഡാൻസ് പോകാൻ ഇന്റർവ്യൂ എല്ലാം നിൽക്കുക എറണാകുളത്ത് വെച്ചായിരുന്നു ഇന്റർവ്യൂ ഞാനാ കൊണ്ടുപോയത് അവള് ദുബായിൽ പോകുന്നത് വരെ എന്തായാലും അവള് ഫ്രീയാ ഈ മാമച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അവള് വരും വന്നിരിക്കും ഒന്ന് ല്ലോ മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാന്ന് നീ ചെന്ന വലുതിനെ പിടിച്ചു കയറ്റ എനിക്കാ ഭാരം താങ്ങൂലും ഞാൻ അങ്ങോട്ടല്ല സോറി ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ ചക്കാട്ടു ഗോപൻ ആട് ഗോപനെന്നും പറയാറുണ്ട് ഞാൻ രേവമ്മ സ്റ്റേജ് ഇതെന്റെ മകൾ കൈനഗിരി ജയശ്രീ കലാമണ്ഡലം ജയശ്രീ ജയശ്രീന്നാക്കണന്നായിരുന്നു ആഗ്രഹം കഴിഞ്ഞ കൊല്ലം ം ഗുരുവായൂര് പോയപ്പോ ബസ് ഒന്നും മാസം ആശുപത്രിയിലായിരുന്നു ഈ കാണുന്ന തണ്ടുന്നടിയൊക്കെ ഉള്ളു അത് മുഴുവനും പഞ്ചറാ കൊക്കോ കണ്ടിട്ട് നീർണായുക്ക് ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോകും കുഞ്ഞം മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ സുശീല ഷട്ട ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ അതെന്താ അങ്ങനെ അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കേ ഇവളുടെ അച്ഛനും അങ്ങനെ കേട്ടിട്ടുണ്ടാവും കൈനഗരി ധർമ്മൻ ഞങ്ങള് തട്ടേ വച്ചാ പ്രേമിച്ചത് അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതുണ്ടെ കുഞ്ഞു അമ്മേ കാശിന്റെ കാര്യം സംസാരിക്കൂ മാമച്ച പറ ശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറല്ല അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം ഞാൻ ബോട്ടിലുണ്ടാവും ഇതൊരു ചെറിയ ബോട്ടാ ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രം കാണൂ പിന്നെ ഈ കോമ്പറ്റീഷൻ കാണാൻ നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി അതല്ല എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്

വാടാ ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല പ്രോഗ്രാമിന് വേണ്ടി തന്നേക്കാം ഒന്നും കൊറയില്ല സമ്മതാണെങ്കി